ഹലോ, Unjurus life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറച്ച് സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് ഈ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമുക്ക് നാല് പാഴ്സൽ സർവീസ് ആണുള്ളത്. D T D D T D C professional courier, speed post, registered parcel. ഇതിലേതാണ് സൗകര്യമെങ്കിൽ അത് പറഞ്ഞാൽ മതി. ആ ഒരു കൊറിയർ സർവീസിൽ കൂടെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം നമുക്ക് ഇന്നത്തെ ഓരോ മെറ്റീരിയൽസ് ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ഭയങ്കര സോഫ്റ്റാണ് ഈ ഒരു ഫാബ്രിക്. കണ്ടോ, എനിക്ക് ഇതിൻ്റെ പേര് എന്താണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. ഈ ഫാബ്രിക്കിൻ്റെ പേര് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഒരു സിൽക്ക് ഫാബ്രിക്കാണ്, ഭയങ്കര സോഫ്റ്റുമാണ്. കണ്ടില്ലേ, ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറി അറിയാലോ, ഭയങ്കര കനം കുറഞ്ഞ ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചേർന്നിങ്ങനെ കിടക്കുന്ന ഫാബ്രിക്കാണ്. നല്ല ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ആയിട്ടാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം ഡിസൈൻ, സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു സെറ്റ്. ഇതിന്റെ ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. രണ്ടര മീറ്റർ ലെങ്ത് ദുപ്പട്ടയ്ക്കും വരുന്നുണ്ട്. നല്ല ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ഫാബ്രിക്കും ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. കനം കുറഞ്ഞിട്ടുള്ള ഫാബ്രിക്കാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ ദുപ്പട്ട. ഒരു എന്താ പറയാ, ഒരു നല്ല ഒരു ഒരു ലുക്കില്ലേ കാണാനായിട്ട്. കണ്ടോ, രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ, രണ്ട് സൈഡിൽ നമുക്ക് ഇടാം. അങ്ങനെ സോഫ്റ്റ് ആയിട്ട് ചേർന്ന് കിടക്കുന്ന ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് റേറ്റ് എന്ന് പറയുന്നത് വൺ സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ബോട്ടം സാൻഡോൺ ഫാബ്രിക്കിലെ ഗ്രീൻ കളറിൽ, ഡാർക്ക് ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ബോട്ടമാണ്. അടുത്തത് വന്നിട്ട് ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രേ കളറിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഓപ്പൺ ആക്കിയേ, കണ്ടോ, ഈ ഒരു കളറാണ് കേട്ടോ. അതില് രണ്ട് കളർ ഇതിൽ വന്നിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ഇതാണ് ദുപ്പട്ട. ഒരു ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ബ്ലാക്കും ഗ്രേയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട കണ്ട, ഇതാണ് കേട്ടോ. നല്ല dark grey, cement grey colour ഇല്ലേ, ആ ഡാർക്ക് ഗ്രേ കളറിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. രണ്ടര മീറ്റർ ലെങ്ത് ആണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഡാർക്ക് കളറിൽ തന്നെ, ഡാർക്ക് ഗ്രേ ഷെയ്ഡ് കേട്ടോ. ബ്ലാക്ക് അല്ല കേട്ടോ, അത് ബ്ലാക്ക് ബ്ലാക്കിന്റെ താഴെയായിട്ട് നല്ല ഡാർക്ക് ഗ്രേയിലാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. Rate one seven double nine. അടുത്തത് വന്നിട്ട് ഇതിന്റെ നല്ല എന്താ പറയാ, ഒരു മെറൂണിൽ പെട്ട കളറാണ്. മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബീട്രൂട്ട് കളറൊക്കെ കേട്ടോ. ഇതുപോലെ തന്നെ സെയിം തന്നെയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് രണ്ടര മീറ്റർ ആണ്.
കണ്ടോ? ബോട്ടം വന്നിട്ട് ഈ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ. ബോട്ടം വന്നിട്ട് ബീട്രൂട്ട് കളറിൽ വന്നിട്ടുള്ള bottom. Rate one seven double nine. അടുത്തത് വന്നിട്ട് ഇതിന്റെ ബ്ലൂ കളറാണ് കേട്ടോ. ദുപ്പട്ട കണ്ടോ? ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് രണ്ടര മീറ്റർ ലെങ്ത് ആണ്. ബോട്ടം വന്നിട്ട് ബ്ലൂ കളറിൽ സാൻഡോൺ ഫാബ്രിക്കിൽ rate one seven double nine. അടുത്ത മെറ്റീരിയല് ഇത് കണ്ടോ? ഇത് നല്ല സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ ഒരു സ്ട്രൈ സ്ട്രൈപ്സ് പോലെയാണ് കേട്ടോ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഒരു ഒനിയൻ പിങ്ക് ഒക്കെ, ഒനിയൻ പിങ്ക് അല്ല, സോറി, ഒരു ലൈലാക്കിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. ആ ഒരു കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ ഇതിന്റെ ബോട്ടം വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഈ സെറ്റിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ദുപ്പട്ടയുടെ length two point four zero. Rate വരുന്നത് വൺ വൺ ഫോർ നയൻ ആണ് കേട്ടോ അതിന്റെ റേറ്റ്. കണ്ടോ, ദുപ്പട്ട നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയുടെ സൈഡ് ഭാഗത്തായിട്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കട്ട് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ദാ അതുപോലെ ഇങ്ങനെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കട്ട് വർക്ക് ദുപ്പട്ടയിൽ പോയിട്ടുണ്ട്. അടിയിൽ കണ്ടോ നല്ല ടാസിൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? Rate one one four nine. അടുത്തത് ഇതിൻ്റെ നല്ലൊരു പേസ്റ്റൽ കളറാണ്. പേസ്റ്റൽ ബ്ലൂ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, സെയിം കളറിൽ വന്നിട്ടുള്ള ബോട്ടം. സ്റ്റിച്ച് ചെയ്തിട്ടാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫോർ സീറോ ആണ്. ഇതിൻ്റെ rate one one four nine. ഇതാണ് കേട്ടോ ദുപ്പട്ട. അടുത്തത് ഈ ഒരു മെറ്റീരിയല് നോയൽ സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടോ കാണാനായിട്ട്. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല കളറുമാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ദാ ഇതാണ് ഇതിന്റെ ബോട്ടം കേട്ടോ. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ലൈനിങ്ങും ബോട്ടവും ഇതാണ്. നോയൽ സിൽക്ക് നോയൽ സിൽക്ക് ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ടു ഫൈവ് ആണ് കേട്ടോ. രണ്ടേകാൽ മീറ്റർ ആണ് കേട്ടോ ഈ ദുപ്പട്ടയുടെ ലെങ്ത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഈ സെറ്റിന്റെ rate one two double nine ആണ്. കണ്ടോ, അടുത്തത് വന്നിട്ട് ഇതിന്റെ നല്ലൊരു ഡാർക്ക് ഗ്രേ ലൈനിങ് ഉണ്ട് കേട്ടോ അതിന്. ഡാർക്ക് ഗ്രേ കളറിൽ സെയിം തന്നെ. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത്, രണ്ടേകാൽ മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത്. റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ. ഇതുപോലെ വരും. നോയൽ സിൽക്ക് ഫാബ്രിക് ആണ്. അടുത്തത് നല്ല ലൈറ്റ് ഗ്രേ. നമ്മൾ ഡാർക്ക് ഗ്രേ അല്ലേ കണ്ടത്, ഇത് ലൈറ്റ് ഗ്രേ, സെയിം തന്നെ. ലെങ്ത് ഫോർട്ടി എയ്റ്റ്, ദുപ്പട്ടയുടെ length two point two five ആണ്. റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ. ഇതാണ് ദുപ്പട്ട. അടുത്ത സെറ്റ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ, പേസ്റ്റൽ കളറാണ്. ലെങ്ത് ഫോർട്ടി എയ്റ്റ്, ദുപ്പട്ട രണ്ടേകാല്, റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ മെറ്റീരിയൽസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും ഓളൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Okay, thank.